താഴത്തെ നില മാത്രം മതി നമുക്ക് ഫുള്ളായിട്ട് ആ ഇതിൽ ഫുൾ ആളായ കഴിഞ്ഞാൽ ആളായി കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ വാടക അതിൽ കവർ ചെയ്യാം. ബാക്കി വരുന്നതിലെല്ലാം ലാഭം എടുക്കാൻ പറ്റും. ഈ ഒരു ലൊക്കേഷനിൽ മെയിനായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നവർ, സിവിൽ സർവീസിന് പഠിക്കുന്ന പിള്ളേരും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം നമുക്ക് പേയിങ് ഗസ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. നമുക്കിത് വിത്തൗട്ട് ഫുഡ് നോക്കുമ്പോഴത്തേക്കും തന്നെ ഒരു ബെഡിന് അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെയാണ് ഇവിടങ്ങളിൽ പലരും ചാർജ് ചെയ്യുന്നത്. തിരുവനന്തപുരം Pattom L I സിക്ക് സമീപം L I C Junction നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ മാറി ലക്ഷ്മി നഗറിനകത്ത് ദാ ഈ കാണുന്ന എട്ടര സെൻറ്റിൽ ആറായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഈ ഒരു കെട്ടിടം വാടകയ്ക്കുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പട്ടം ബേസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഓഫീസ് കം റെസിഡൻസ് ഒക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം അത്ര അധികം റൂംസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല ഒരു ഹോസ്റ്റൽ പേയിങ് ഗസ്റ്റ് ആ രീതിയിലൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും പറ്റിയൊരു കെട്ടിടമാണ്. ഒത്തിരിയധികം റൂംസ് ഉണ്ട് കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ ഓഫീസാക്കാം, എക്സ്ട്രാ വീണ്ടും റൂംസ് കിട്ടും. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിലെല്ലാം ഒത്തിരിയധികം റൂംസ് ഉണ്ട്. നാല് റൂം വീതമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസുള്ള ആ രീതിയിലാണ് ഈ കെട്ടിടം വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും മേളിൽ മൂന്നാമത്തെ നിലയിൽ നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു ഹാളടക്കം ഉള്ളൊരു കെട്ടിടമാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഒത്തിരിയധികം കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലോർ പ്ലാൻ, ഓരോ ഇതിൻ്റെയും ഫ്ലോർ പ്ലാൻ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. നമുക്കിതിനകത്ത് ഏകദേശം ഒരു ഏഴെട്ട് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ബാക്ക് ടു ബാക്കായിട്ടും ദാ ആ സൈഡിലേക്കൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതാ കയറി വരുമ്പോൾ നമുക്ക് ഈ കാർ പാർക്കിങ്ങിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇവിടെയെല്ലാം റൂംസ് കാണാൻ സാധിക്കും. ഇത് നേരത്തെ എൻ ടി പി സിയുടെ ഓഫീസ് കം റെസിഡൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ റീസെൻ്റായിട്ട് അവരുടെ സ്വന്തം ബിൽഡിങ്ങിലേക്ക് മാറിയപ്പോഴത്തേക്കുമാണ് ഇതിപ്പോൾ വേക്കൻസി വേക്കൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇനി ഇതിൽ വേറെ നിങ്ങൾ കമ്മീഷനോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു റൂമുണ്ട്. ഇവിടെ ഒരു കിച്ചൺ കിച്ചൺ സ്പേസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സ്ലാബ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. If in case നിങ്ങളതൊരു ഹോസ്റ്റലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തെ ഈ രണ്ട് റൂമിനെയും ഒരു ഡൈനിങ് റൂമായിട്ട് മാറ്റിയതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു റൂമിനെ ഡൈനിങ് റൂമാക്കിയിട്ട് ഇവിടെ നിന്ന് കിച്ചണാക്കി ഫുഡെല്ലാം സപ്ലൈ ചെയ്യാവുന്നതാണ്. ബാക്കി ബാക്കിയുള്ള ഫുൾ റൂംസും നമുക്ക് ഓക്കുപ്പൈ ചെയ്യുന്ന രീതിയിൽ മാറ്റിയെടുക്കാം. ഇവിടെ തൊട്ടടുത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ള് പേയിങ് ഗസ്റ്റൊക്കെ നിൽക്കുന്ന ആ രീതിയിലുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ റൂം. ഇതാ ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. ഇതാ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഇതാ ഇത് നമ്മുടെ മൂന്നാമത്തെ റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. നല്ല വലിയ റൂം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ബാത്റൂം കാണാൻ സാധിക്കും. ദേ ഇത് നാലാമത്തെ റൂമാണ്. ദേ ഇങ്ങനെ ഒരു സ്പേസ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കിച്ചണിന് പറ്റിയൊരു സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്.
ഈ ഒരു ലൊക്കേഷനിൽ മെയിനായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നവർ, സിവിൽ സർവീസിന് പഠിക്കുന്ന പിള്ളേരും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം നമുക്ക് പേയിങ് ഗസ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. നമുക്കിത് വിത്തൗട്ട് ഫുഡ് നോക്കുമ്പോഴത്തേക്കും തന്നെ ഒരു ബെഡിന് അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെയാണ് ഇവിടങ്ങളിൽ പലരും ചാർജ് ചെയ്യുന്നത്. ആ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ താഴത്തെ നില മാത്രം മതി. നമുക്ക് ഫുള്ളായിട്ട് ആ ഇതിൽ ഫുൾ ആളായ കഴിഞ്ഞാൽ ആളായി കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ വാടക അതിൽ കവർ ചെയ്യാം. ബാക്കി വരുന്നതിലെല്ലാം ലാഭം എടുക്കാൻ പറ്റും. നമുക്കിനി മേളിലേക്കുള്ള ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് വരാം. ദാ ഇതുവഴി ഒരു സ്റ്റെയർ റൂം കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയും ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി സ്റ്റെയറിലൂടെയാണ് നമുക്ക് മേളിലേക്കുള്ള എൻട്രി വരുന്നത്. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ദാ ഈ ഒരു ബാൽക്കണി ഏരിയയിൽ നിന്ന് ദാ ഇതുവഴിയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ദേ വിശാലമായിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. ഒരു അപ്പാർട്ട്മെൻറ്റ് കണക്കാണ്. നല്ല വലിയൊരു ഹാള്. ദാ ഇവിടെ ഒരു ഡൈനിങ് സ്പേസ്. ഇത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതൊരു ഡൈനിങ് ഏരിയ ആണെങ്കിൽ അങ്ങനെ ആക്കാം. ദാ ഇവിടെ വാതിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് റൂമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ദാ ഇവിടെയൊക്കെ ചെറിയ ചെറിയ റൂംസ് ഉണ്ട്. ദാ ഇവിടെ റൂമുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണാക്കി മാറ്റാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമുക്കിതിനകത്ത് റൂംസ് വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ദേ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടെയുള്ളതാണ്. ശരിക്കും ഇത് മൊത്തത്തിൽ നിങ്ങൾക്കൊരു ഓഫീസ് ബിൽഡിംഗ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നതാണ് കേട്ടോ. മുന്നേ ഇവിടെ സ്ഥാപ നടത്തിക്കൊണ്ടിരുന്നത് ഒരു സർക്കാർ സ്ഥാപനമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു ഓഫീസ് ബിൽഡിംഗ് ആയിട്ട് ഫുള്ളായിട്ട് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം പട്ടം ജംഗ്ഷനിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നടന്നെത്താവുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താ ഇനി നമുക്കിതാ ഇതുപോലെ രണ്ട് വലിയ ബെഡ്റൂമുകളും കൂടെ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരിയധികം കട്ടിലുകൾ ഇടാൻ പറ്റുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബിൽഡിംഗാണ്. നമുക്ക് എല്ലാ റൂംസും അത് തന്നെയാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ്. ദാ ഈ ഒരു ഹാള് തന്നെ നമുക്കൊരു ഡോർമെട്രി പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ദാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ സ്പേസ് നോക്കി എന്തോരം ഉണ്ടെന്ന് കണ്ടോ. ഇത്രയും ഭയങ്കര ലെങ്തായിട്ടുള്ള വലിയ റൂമാണ്. ഇവിടെ നിന്നൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തുണിയൊക്കെ നനച്ച് ഉണക്കാനിടണമെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ പിള്ളേർക്ക് പുറത്തിറങ്ങിയിരുന്ന് പഠിക്കാനോ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ബാത്റൂമിലൊക്കെ ബാർട്ടപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിൽ വരുമ്പോൾ എന്താ, ഈ സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് ആയിട്ട് റൂം കൊടുത്തിട്ടുണ്ട്. ഇതിന് വേറെ സെപ്പറേറ്റ് ബാൽക്കണി ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതല്ലാണ്ട് നമുക്ക് താഴത്തെ നിലയിൽ കണ്ട കണക്ക് ഒരു ഫ്ലാറ്റ് പോലെ, അതായത് ഒരു അപ്പാർട്ട്മെൻറ്റ് കണക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വേറെ എൻട്രി ഉണ്ട്. അതിനൊരു സെപ്പറേറ്റ് എൻട്രി ബാൽക്കണി ഏരിയ ഉണ്ട്. അവിടെ എന്താ കയറി വരുമ്പോൾ വലിയൊരു ഹാള്. പിന്നെ നമുക്ക് റൂംസ് കാണാൻ സാധിക്കും. ദാ ഇത് ഒരു റൂം, എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതൊരു റൂം, ദാ ഇവിടെ ഒരു റൂം, ഇതിന് സെപ്പറേറ്റ് റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ദാ ഇതടുത്തൊരു റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. വീണ്ടും ദാ ഇവിടെയും ഉണ്ട്. ടോട്ടലായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ മാത്രം ബെഡ്റൂം മാത്രം അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അത് പോയിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ട് വലിയൊരു ഹാളും കാണാൻ സാധിക്കും. ദേ ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി ഏരിയയും കിട്ടും. ദേ ഇത് നമ്മുടെ ടോപ്പ് ടോപ്പാണ് കേട്ടോ, അതായത് ടെറസാണ്. ഈ ഒരു സ്പേസ് നമുക്കൊന്ന് റൂഫ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ് കേട്ടോ. ഒരു സ്റ്റഡി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണക്കിയിടാനായിട്ട് തുണികളൊക്കെ ഉണക്കാനിടാം, ആ രീതിയിലൊക്കെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഇതിൻ്റെ വാടകയും കാര്യങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് താഴെ ചെന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ മൂന്ന് നിലകളിലായിട്ട് ഫുള്ളായിട്ട് കമേഴ്സ്യൽ ടി സിയോട് കൂടി വരുന്ന കെട്ടിടമാണ്. നമുക്ക് എട്ടര സെൻറ്റിൽ ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേളിലാണ് ഇതിൻ്റെ വിസ്തൃതി വരുന്നത്. നല്ല, ഞാൻ മുന്നേ ഇപ്പോൾ കാണിച്ചു തന്നില്ല, നല്ല വിശാലമായിട്ടുള്ള റൂംസാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഹോസ്റ്റൽ കെട്ടിടമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാധ്യതകളുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ എൽ ഐ സി ജംഗ്ഷനിൽ നിന്ന് നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് പട്ടം പട്ടം കേന്ദ്രീകരിച്ച് ഒത്തിരി അധികം ആൾക്കാർ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റൂംസൊക്കെ ഇവിടെ നോക്കി നടക്കുവാണ്. നമുക്ക് നമ്മുടെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ റൂംസൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂംസൊന്നും സമയത്തിന് കിട്ടത്തില്ല, ആ രീതിയിലാണ് ഇവിടങ്ങളിലുള്ള തിരക്ക്. അപ്പോൾ അങ്ങനെ ഹോസ്റ്റലൊക്കെ നടത്തുന്നവരാണെങ്കിൽ പറ്റിയ ലൊക്കേഷനാണ്. താല്പര്യം അല്ലാണ്ടൊരു ഗവൺമെൻറ് ഓഫീസാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന രീതിയിലാണ് ഈ ഒരു കെട്ടിടം ഉള്ളത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്, പ്ലസ് ജി എസ് ടി വരും. ഇപ്പം ജി എസ് ടിയും കൂടെ അതിനോട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പ്ലസ് ജി എസ് ടി വരും. നമുക്കിതിന് അഡ്വാൻസ് വരുന്നത് പത്ത് ലക്ഷം രൂപയാണ് അഡ്വാൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി താഴെ ഓണറിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വിളിച്ച് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. നേരിട്ട് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം കൈയെടുത്തോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്ന് ചൂണ്ടിക്കാണിക്കുന്നവന് പിന്നെ എന്തും കൊടുക്കണം. ഒരു മാസത്തെ വാടകയൊക്കെ നോർമലി കമ്മീഷനായിട്ട് വാങ്ങാറുണ്ട്. എന്താണെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്.